കൂടുതലും മെയിൽ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. കൂടുതലും എന്നല്ല, മെയിൽ കഥാപാത്രങ്ങളാണല്ലോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്, പ്രത്യേകിച്ച് സ്ത്രീ എന്ന നിലയിൽ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് മെയിൽ കഥാപാത്രങ്ങളെ ഇത്രമേൽ ഇഷ്ടപ്പെടാനായിട്ടുള്ളൊരു കാരണം?
ഈ അങ്ങനെ പറയുമ്പോണ്ടല്ലോ, എനിക്കൊന്ന് വിശദീകരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർക്ക് അവരുടെ കണ്ണ് ഭയങ്കര കൃത്യമാണ്. അതായത് അവർക്ക് ബോധ്യമാണ് നമുക്ക് എന്താണ് യോജിക്കുക, നമ്മൾ എന്ത് ചെയ്താൽ നേരെയാവും. അതിപ്പോൾ എന്റെ കാര്യത്തിൽ എന്നല്ല, എന്റെ അച്ഛന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം നമ്മൾ ഏറ്റവും അധികം എടുത്തു പറയാൻ പറ്റുന്ന ഇപ്പോൾ ഗോപിയാശാന്റെ, പത്മശ്രീ ഗോപിയാശാന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അവരുടെ ഗുരുനാഥന്മാർ ഒരു അവരുടെ ഒരു വിഷൻ എന്ന് തന്നെ പറയാം, അവരുടെ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരാൾ വന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഏത് വഴിക്കാണ് ഇയാളെ കൊണ്ടുപോയാൽ നന്നാവുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും വലിയ ഭാഗ്യവും അതിലേറെ കുറച്ച് ഭാരവും ഞാൻ അച്ഛന്റെ അതേപോലത്തെ തന്നെ ഇരിക്കണേ എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ തമാശയ്ക്ക് പറയുന്ന പോലെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എന്ന് തന്നെ പറയാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ട്രക്ചറാണ് എന്റെ അച്ഛന്റെ അതേപോലത്തെ സ്ട്രക്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിപ്പിച്ച് തുടങ്ങി ഞാൻ സ്ത്രീവേഷങ്ങൾ പഠിച്ചിട്ടുണ്ട്. തുടങ്ങിയ കാലത്തൊക്കെ നല്ല സ്ത്രീവേഷങ്ങൾ പഠിച്ചിട്ടുണ്ട്. പൂതനാമോക്ഷം പോലെയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാവുന്നതെല്ലാം അച്ഛൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എന്റെ കമ്പവും ഈ പുരുഷവേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു ആഗ്രഹം. അങ്ങനെ ഒരു കൃഷ്ണൻ പഠിപ്പിച്ചു അച്ഛൻ. അങ്ങനെ കൃഷ്ണൻ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അച്ഛൻ മുഴുവൻ പുരുഷവേഷങ്ങളാണ് പിന്നെ പഠിപ്പിച്ച്. നന്നാവുക അതാണ് എന്ന് തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ അച്ഛൻ പഠിപ്പിക്കുന്നതിന്റെ പുരുഷവേഷം തന്നെയാണല്ലോ കൈകാര്യം ചെയ്യുന്ന ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ കണ്ടു പഠിക്കുന്നതിന്റെ ഒരു വ്യത്യാസത കൊണ്ടായിരിക്കാം. പിന്നെ അച്ഛൻ കളിക്കുന്ന വേഷങ്ങളോടുള്ള കമ്പം, അതായത് ഹനുമാനും ഹംസ പോലെയുള്ള, അച്ഛനും കുറച്ച് പൊക്കം കുറഞ്ഞിട്ടുള്ള ആൾ, അപ്പം അങ്ങനെയുള്ള വേഷങ്ങൾ വളരെയധികം പ്രശസ്തമായിരുന്നു. അപ്പം അതിനോടുള്ള കമ്പം കൂടിയിട്ടും പിന്നെ ഹെഡ് ഓൺ ഹീൽസ് മറ്റേ എന്താ പറയുക, രാവണനോട് പ്രണയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ചാടിപ്പോയതാണ്. പിന്നെ അച്ഛന്റെ ഗുരുനാഥൻ രാമൻകുട്ടി ആശാന്റെ കത്തിവേഷങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നതും മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞിരിക്കുന്നതും എന്റെ മനസ്സിലെ രാവണന്റെ മുഖവും രാമൻകുട്ടി ആശാനാണ്. ആശാന്റെ കത്തിവേഷം. അപ്പം അത് വന്നാൽ എനിക്ക് തോന്നും 10 തലയുണ്ടെന്നും 20 കൈയുണ്ട് അദ്ദേഹത്തിനെന്നൊക്കെ തോന്നുന്ന പോലത്തെ കമ്പം. ആ കമ്പത്തിന്റെ മുകളിൽ നിന്നും ഞാൻ മെല്ലെ പിന്നെ ഒരു കോൺഫിഡൻസ് ലെവല് എപ്പോഴും ഒരു, കാരണം ഞാൻ അന്ന് ചെറുതാണ്, ചെറുതെന്ന് പറഞ്ഞാൽ തടിയില്ല പൊക്കമില്ല, ചെറിയൊരാൾ. അപ്പോൾ എനിക്ക് ഫലിപ്പിക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ കിട്ടിയ ഒരു സപ്പോർട്ട്, അച്ഛൻ തന്നൊരു സപ്പോർട്ട്, അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങ് ആയിപ്പോയത്.